അമ്മ ഒന്ന് റെഡി ആയിട്ട് വരാവോ? സമയവും പോയി.
ഞാൻ വരാ. നിങ്ങൾ ഇതെല്ലാം കൂടി ഒന്നും എടുക്കാണ്ട് നിങ്ങൾ എങ്ങനെയാ പുറപ്പെടുക?
ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഓളെ കൂട്ടണ. ഓളെ ഒരു ബൈക്ക് കൊണ്ടുപോകുമ്പോ എപ്പോഴും ഉള്ള സൂക്കേടായത്. ഓല് വരുവാന്ന് വരട്ടെ, ഞാൻ ഉറങ്ങുക.
മോനെ, ബാഗ് എടുക്കാനുള്ളതാ. നിങ്ങളിതെന്താണ്? നിങ്ങളെല്ലാം പുറപ്പെട്ട് കയറിയാൻ കൂത്തിട്ട് ഞാൻ എന്തൊക്കെ എടുത്തിട്ട് റെഡി ആയി വരണേ. ഇതിലെന്നല്ലെങ്കിൽ പോവാ തന്നെയാ. എന്റെ അമ്മോ,
ബാഗ് ഏതെങ്കിലുമൊക്കെ ബാഗ് എടുക്ക്, ഇങ്ങ് വാ ഇങ്ങോട്ട്.
അണക്ക് വേ സീറ്റുമ്പോ കയറിയാൻ കുത്തിരി. ഇതൊക്കെ ഞാൻ എവിടെ വെക്കേണ്ടത്? എന്റെ അമ്മോ. അല്ല മക്കളെ, നിങ്ങൾ ഇന്നെ ഇത് പേറിക്കാനായിട്ട് കൂട്ടിക്കൊണ്ടുപോവുക. എല്ലാരും വേഗം വണ്ടി കയറിയാൻ കുത്തിരിനിക്ക്.
എന്റെ പൊന്നു മോളെ, നിന്റെ അമ്മമ്മ അതിന് വരണ്ടേ? ആ ആ പോവാ. അമ്മമ്മ വരണ്ടേ അതിന്? ഈ അമ്മമ്മേനെയും കൂട്ടി പോവാൻ വിചാരിച്ച നമ്മളെ പറഞ്ഞാ മതി. ആ
ദൈവമേ, ഇതൊന്നും എടുത്തിച്ചിക്കില്ല.
ഇത് എത്ര സമയായി?
വരെ അടക്ക്. നിങ്ങളെല്ലാം കയറിയാൻ കുത്തിരിഞ്ഞല്ലേ, എല്ലാം ഞാൻ എടുത്ത് വെക്കാൻ വേണ്ടേ? ഒരു ലൈറ്റും കൂടി ഓഫ് ആക്കിയിട്ടില്ല. അല്ല മക്കൾ, ഈ ലൈറ്റെങ്കിലും എനിക്കൊന്ന് ഓഫ് ആയിക്കൂടായിനോ? ഇനി ഒന്ന് എടുത്തിക്കില്ല, ആടെന്നോട്ടെ. എല്ലാരും വേഗം കയറി ഞാൻ കുത്തിരിഞ്ഞ് ബാക്കി എല്ലാ പണി ഇരിക്കൂ. എന്റെ അമ്മോ, മനുഷ്യൻ നടുവൊക്കെ വേനയാന്നേ. അമ്പോ മക്കളെ, വാഷിംഗ് മെഷീനിലുണ്ട് ആറിയിട. ഞാനൊന്ന് ആറിയിട്ടിട്ട് വരട്ടോ, ഒരു മിനിറ്റ്.
ശ്ശേ, ഈ അമ്മേനൊക്കെ കൂട്ടി പോവാൻ നമ്മളെ പറഞ്ഞാ മതി.
ഗ്യാസ് ഓഫാക്കിനേക്കോ? വാതിൽ ശരിക്കും പൂട്ടിക്കേക്കോ? ഓർമ്മ കിട്ടുന്നില്ല. മോളെ, നീ മോട്ടർ ഓഫാക്കിനോ?
ആ ഞാൻ ഓഫാക്കിയില്ലേ?
ഏ, എന്റെ അമ്മ മോട്ടർ ഓഫാക്കി കേക്കിച്ചരാ. നിങ്ങൾക്ക് ആർക്കും ഓർമ്മയുണ്ടോ മോട്ടർ ഓഫാക്കിനോ?
ഇല്ല അമ്മേ, മോട്ടർ നിറയേണ്ട സമയം കഴിഞ്ഞല്ലോ നമ്മൾ ഇറങ്ങുമ്പോ.
ഓയ്, ആന്നില്ലേ? ഞാൻ തന്നെ ഓഫാക്കിന്നാ തോന്നുന്നു.
നമ്മളൊന്ന് സമാധാനപ്പെട്ട് ഇരിക്കാം അമ്മേ, ഒരു ട്രിപ്പ് പോവാ നമ്മള്.
ഓഫാക്കിക്കും തോന്നുന്നു. ഓഫാക്കിക്കേ.
അമ്മ സ്ഥലം എത്തി, വാ ഇറങ്ങ്.
ആ, ഇറങ്ങ.
അമ്മ ഒന്ന് വേഗം ഇറങ്ങ്, പോവാ.
ഇതെന്താ ഇറങ്ങുന്നില്ല നിങ്ങള്?
ഇല്ല, നിങ്ങൾ പോയിങ്ങോരി,
എന്റെ അമ്മ കൊറേ ദൂരം പോകാനുണ്ട്, ഇത് ഇവിടെ തന്നെ ഇരിക്കാൻ അത്ര നേരം.
ഞാൻ ഇതിൻ്റെ അകത്തിരിക്കുക.
അല്ല, നിങ്ങൾക്ക് എന്താ വയ്യേ? എന്താ പ്രശ്നം?
ഞാൻ പോരുന്നില്ല മോനെ,
എന്താ പറ്റിയെന്ന് പറ. എന്താ മുട്ടുവേദന വല്ലതാണോ?
ഒന്നുമില്ല. ഞാൻ ഇതിൻ്റെ അകത്ത് അല്ല, നടക്കാനൊക്കെ പറ്റും.
നടക്കാൻ വയ്യാത്തോണ്ടാ?
നിങ്ങൾ ഒന്നുമില്ല, നിങ്ങൾ പോയിങ്ങോരി, ഞാൻ ഇതിൻ്റെ അകത്ത് തന്നെ തിരിക്കും.
എന്താ കാര്യം? എന്താ നിങ്ങളെന്താ വരാത്തെ? വാ വാ, ഇറങ്ങ ഇറങ്ങ. ദേ അവിടെ കുറച്ച് ദൂരം നടക്കാനുണ്ട്, കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുള്ളൂ.
അല്ല മോനെ, ഞാൻ ഇതിൽ കുത്തിരിക്കും, ഞാനൊന്നും ആക്കൂല, ഞാനിവിടെ തന്നെ കുത്തിരിക്കും, നിങ്ങൾ പേടിക്കണ്ട.
വേണ്ടാന്ന്, വേണ്ട വേണ്ട, തന്നെ ഇരിക്കണ്ട. എന്താ പ്രശ്നം എനിക്ക് മനസ്സിലായില്ല. എന്താ രണ്ട് കാലില് രണ്ട് ചെരുപ്പോ? നിങ്ങൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്?
ചെരുപ്പെടുക്കാൻ മറന്നുപോയി. തിരക്കിൻ്റെ ഇടയിൽ രണ്ട് കാലിലും രണ്ട് ചെരുപ്പിട്ടു എന്നോട്.
ആ സാറില്ല, വാ, അത് വെച്ചോണ്ട് നടക്കാം.
അയ്യോ, ഇത് വെച്ചോണ്ടെങ്കി പോരാനാവൂല.
പിന്നെ അല്ലാതെ എന്താ ചെയ്യാ?
നിങ്ങളെന്തെങ്കിലും ഒന്ന് എന്നെ സഹായിച്ചെന്നിനെ ഞാൻ മര്യാദക്കുള്ള ചെരുപ്പൊക്കെ ഇട്ട് എനിക്ക് സാവകാശത്ത് കയറിയാലതിനോ. അയ്യോ, ചെരുപ്പ് എങ്ങനെയായിപ്പോയി.
ആ സാറില്ല, പോവാ വാ. അവരൊക്കെ ദേ അവിടെ എത്തി, വാ വേഗം വാ. നല്ല കോമഡിയാ. അമ്മ എന്താ ഇവിടെ വന്നിരിക്കുന്നത്? ദേ നമുക്ക് ആ ബോട്ടിലൊക്കെ ഇത് കേറാം.
നിങ്ങൾ പോയി കയറിയാക്കണേ, ഞാൻ അയച്ചോട് കുത്തിരിക്കട്ടെ. ഞാൻ പൊളിച്ചിക്ക് അങ്ങ് എണീറ്റ് വന്നതാ.
അല്ല എന്നാ പിന്നെ അവിടെ എങ്ങാനും കിടന്ന് ഉറങ്ങിയാ പോരായിരുന്നു. എന്തിനാ പിന്നെ ഈ ടിക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് വന്നേക്കുന്നേ?
ആ ശരി, നിങ്ങൾക്ക് ടൂറൊക്കെ പോണല്ലേ? ഞാൻ അങ്ങേ അകത്തിരുന്ന് ഉറങ്ങുകയും വേണോ? എനിക്കെന്താ ടൂറൊന്നും പോണ്ട, നിങ്ങൾ പോയി വായേ, ഞാൻ ഉപേക്ഷിച്ചോട് കുത്തിരിക്കണ്ടോ കാണട്ടെ.
ഇതിനെയൊക്കെ കൂട്ടിക്കൊണ്ട് വന്ന എന്നെ പറഞ്ഞാ മതി.